ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പാപശരീരത്തിൽ മരണമില്ലാതെ ജീവിച്ചാൽ അത് വലിയൊരു പ്രശ്നമായി മാറും. നമ്മൾ ഇന്ന് അതിനെക്കുറിച്ച് ചിന്തിക്കാം. ഈ ആദ്യ മാതാപിതാക്കളെ, ആദത്തിനെയും ഹവ്വയെയും ഏദൻ തോട്ടത്തിൽ നിന്ന് ഇറക്കി വിടുന്നതിന് മുമ്പ് ദൈവം ഒരു കാര്യം പറഞ്ഞായിരുന്നു. ആ വാക്യം ഒന്ന് വായിച്ച് മുന്നോട്ട് പോകാം. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യം.
യഹോവയായ ദൈവം മനുഷ്യൻ നന്മതിന്മകളെ അറിവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. ഇപ്പോൾ അവൻ കൈനീട്ടി ജീവവൃക്ഷത്തിന്റെ ഫലം കൂടെ പറിച്ചു തിന്ന് എന്നേക്കും ജീവിപ്പാൻ സംഗതി വരരുത് എന്ന് കൽപ്പിച്ചു.
യഹോവയായ ദൈവം അരുളി ചെയ്തത്, ഇതാ മനുഷ്യൻ നന്മതിന്മകൾ അറിയുന്നവനായി നമ്മിൽ ഒരുവനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. അവൻ കൈ നീട്ടി ജീവവൃക്ഷത്തിൻ്റെ ഫലം കൂടെ പറിച്ചു തിന്ന് എന്നേക്കും ജീവിക്കുവാൻ അനുവദിച്ച് കൂടാ. നമ്മിൽ ഒരുവനെ പോലെ ആയിരിക്കുന്നു എന്ന് പറയുമ്പോൾ, നമ്മിൽ എന്ന് പറയുമ്പോൾ അവിടെ ബഹുവചനമാണ്, ഒന്നിലധികം ആളുകളുണ്ട്. ഇത് നമ്മൾ ഈ ശുശ്രൂഷ തുടങ്ങിയ ആദ്യ വീഡിയോകളിലൊക്കെ നമ്മളിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ പോകുന്നത്. ഈ നമ്മിൽ എന്ന് പറഞ്ഞാൽ ആ മൂന്ന് പേരാണ്: യഹോവ എന്ന പിതാവ്, പുത്രൻ എന്ന ക്രിസ്തു, പരിശുദ്ധാത്മാവ്. ഇവർ മൂന്ന് പേരിൽ ഈ മൂന്ന് പേരാണ് നമ്മിൽ എന്ന് പറയുന്ന വചനം പറയുന്ന ആളുകൾ. നമ്മിൽ എന്ന് പറയുന്നത് ഈ മൂന്ന് പേരാണ്: പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. ഇതിൽ നമ്മിൽ ഒരുവനെ പോലെ നന്മതിന്മകൾ അറിയുന്നവനായി മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ഒരുവൻ ആരാണ് എന്ന് ചോദിച്ചാൽ അത് ക്രിസ്തുവാണ്. ഇച്ചിരൂടെ വിട്ടു പറഞ്ഞാൽ അത് യേശുവാണ്. യഹോവയിലും ക്രിസ്തുവിലും ഒന്നും തിന്മയില്ല, പരിശുദ്ധാത്മാവിലും തിന്മയില്ല. എന്നാൽ യേശു തിന്മയിൽ നിന്ന് വിടുവിക്കാൻ കഴിവുള്ളവനാണ്. അവന് തിന്മയില്ല, അവന് തിന്മ തിരിച്ചറിയാം, പക്ഷേ തിന്മയിൽ നിന്ന് വിടുവിക്കാൻ കഴിവുള്ളവനാ. കാരണം ഈ ശരീരത്തിൽ വസിക്കുന്ന മനുഷ്യനിലാണ് ഈ തിന്മയുള്ളത്. ഇവൻ ഈ മനുഷ്യ ശരീരത്തിൽ നിന്ന് ശരീരമെടുത്തത് കൊണ്ട്, അതായത് മറിയത്തിൽ നിന്ന് ശരീരമെടുത്തത് കൊണ്ട്, ആദാമ്യ സന്തതിയായ മറിയത്തിൽ നിന്ന് ജഡം സ്വീകരിച്ചതുകൊണ്ട്, ശരീരം സ്വീകരിച്ചതുകൊണ്ട് ഇവനെ തിന്മ വിടുവിക്കാൻ, തിന്മ ഇവൻ അറിയാം. തിന്മ പുള്ളി അദ്ദേഹത്തിലില്ല, പക്ഷെ അദ്ദേഹത്തിന് തിന്മയെ വിടുവിക്കാൻ അറിയാം.
അതുകൊണ്ട് ഈ ക്രിസ്തുവിൻ്റെ രൂപസാദൃശ്യത്തിൽ പാപമുള്ള ശരീരമുള്ള മനുഷ്യൻ പ്രാപിക്കാൻ പാടില്ല. അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ക്രിസ്തുവിൻ്റെ രൂപസാദൃശ്യം പാപശരീരമുള്ള മനുഷ്യൻ പ്രാപിക്കുവാൻ പാടില്ല. കാരണം ക്രിസ്തുവിൻ്റെ രൂപം പ്രാപിച്ചാൽ അത് എന്നേക്കും ജീവിക്കും, എന്നേക്കും ജീവിക്കും. ഈ ജീവവൃക്ഷത്തിൻ്റെ ഫലം പറിച്ചു തിന്നാൽ എന്നേക്കും ജീവിക്കും. അങ്ങനെ ജീവിച്ചാൽ എന്താണ് കുഴപ്പം എന്ന് ചോദിച്ചാൽ, ഈ പാപം ചെയ്ത ശരീരത്തിൽ മരണദൂതനായ സാത്താൻ അവകാശമുള്ളത് കൊണ്ട് മനുഷ്യന് വാർദ്ധക്യമുണ്ടാകുകയും അതിൻ്റെ ലക്ഷണമായ തൊലി ചുളിച്ചൽ, പല്ല് പൊഴിയൽ, കാഴ്ചമങ്ങൽ, അസ്ഥിക്ക് ക്ഷീണം, പിന്നെ രോഗങ്ങൾ, പ്രയാസങ്ങൾ, അതായത് വാർദ്ധക്യ സമമായ സകല വിഷയങ്ങളും ഉണ്ടാകും. പ്രായമേറി വരികയും ദുഃഖദുരിതങ്ങൾ വർദ്ധിക്കുകയും മരണമില്ലാത്ത അവസ്ഥ വരികയും ചെയ്യും. എന്ന് പറഞ്ഞാൽ തല്ലിക്കൊന്നാൽ പോലും ചാകാത്ത അവസ്ഥ വരും. സകല മനുഷ്യരും കിടന്ന് നരകിക്കും, മരിക്കുകയില്ല. സകലരെയും ഈ കിടപ്പ് കിടന്നിട്ട് ഇവർ പ്രാകും, സൃഷ്ടാവിനെയും പ്രാകും. ശരിക്കും സാത്താൻ്റെ ലക്ഷ്യം ഇതായിരുന്നു. അതായത് ഈ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം പറിച്ച് തിന്നിട്ട് പാപശരീരത്തോടുകൂടി ഇവർ ഈ ജീവവൃക്ഷത്തിൻ്റെ ഫലവും കൂടെ പറിച്ച് തിന്നിട്ട് ഇവരെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി മരണമില്ലാത്ത അവസ്ഥയിൽ ഇരു ഭൂമിയിൽ ഇവർ ജീവിച്ച് ഈ സൃഷ്ടി സൃഷ്ടാവിനെ എന്നും ശപിച്ച് പ്രാഗി ആകണം എന്നുള്ളതായിരുന്നു സാത്താൻ്റെ യഥാർത്ഥ ലക്ഷ്യം. അതായത് ദൈവം ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യൻ ഭൂമി കിടന്ന് നരകിക്കണം, ദൈവത്തെയും സകലത്തെയും ശപിക്കണം. ഇപ്പം നമ്മളൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ അപ്പന്, വല്യപ്പന്, വല്യപ്പൻ്റെ അപ്പന്, അതിൻ്റെ അപ്പന്, ഇങ്ങനെയുള്ളവരെല്ലാം വീട്ടിൽ കിടപ്പുണ്ട്. ഓരോ കട്ടിലേൽ അവിടെ ഇവിടെയും കിടപ്പുണ്ട്. തൊണ്ടയ്ക്ക് ഒരു അനക്കം മാത്രമേ ഉള്ളൂ. ഈ മലമൂത്ര വിസർജനമൊക്കെ ചെയ്ത് ഇതിനകത്ത് ഇങ്ങനെ കിടക്കുക. എന്താ ചെയ്താലും മരിക്കുകയല്ല. മരിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിയില്ല. നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടില്ലേ, മുത്തച്ഛൻ അവനുടെ മുത്തച്ഛൻ ഇരിക്കുന്നു, മുത്തച്ഛൻ അവർക്കുള്ള മുത്തച്ഛനും ഇരിക്കുന്നു. ഇങ്ങനെ മരണമില്ലാത്ത ഒരവസ്ഥ. അപ്പം ചിന്തിക്കും, ചത്താ മതിയെന്ന്, ചത്താ മതിയെന്നൊക്കെ ചിന്തിക്കും. മക്കളെ മാതാപിതാക്കൾ ശപിക്കും, മാതാപിതാക്കളെ മക്കൾ ശപിക്കും, കിടന്ന് മടുക്കുമ്പോൾ ദൈവത്തെ പ്രാകും. ഇങ്ങനെ മനുഷ്യൻ ശാപത്തിൽ കിടക്കരുതെന്ന് ദൈവം ആഗ്രഹിച്ചത് കൊണ്ടാണ് ദൈവം മനുഷ്യനെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയത്. എന്നിട്ട് മരിച്ച ശരീരത്തെ എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത സമയമാകുമ്പോൾ മരിച്ച് അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ട് യേശു മുഖാന്തരം ഉയർപ്പിക്കപ്പെടാനുള്ള ഒരു പദ്ധതി ദൈവം ഉണ്ടാക്കി. ആ പദ്ധതിയുടെ പേരാണ് പുനരുദ്ധാനം, ഉയർത്തെഴുന്നേൽപ്പ് അല്ലെങ്കിൽ റിസറക്ഷൻ. ആ പദ്ധതിയുടെ പേരാണ് ഉയർത്തെഴുന്നേൽപ്പ് അല്ലെങ്കിൽ റിസറക്ഷൻ. സത്യത്തിൽ ദൈവം ചെയ്തത് ശാപമല്ല. ദൈവം ചെയ്തത് ഈ പ്രായമായി എന്നേക്കും കഷ്ടത അനുഭവിക്കാതെ, ശരീരത്തിൽ ഭൂമിയിൽ ജീവിച്ചിരുന്ന് നരകിക്കാതെ, ഏതൊക്കെയാലും കൽപ്പന ലംഘിച്ചവനെ ദൈവം തോട്ടത്തിൽ നിന്ന് പുറത്താക്കും. അങ്ങനെ പുറത്താക്കുന്നവൻ മരണമില്ലാത്ത അവസ്ഥയിൽ ഭൂമിയിൽ ജീവിതകാലം മുഴുവൻ കിടന്ന് നരകിക്കരുത് എന്നതിൻ്റെ പേരിൽ ദൈവം പ്രഖ്യാപിച്ച പദ്ധതിയാണ് ഉയർത്തെഴുന്നേൽപ്പ് എന്ന ദൈവത്തിൻ്റെ പദ്ധതി. അതിനെ റിസറക്ഷൻ എന്ന് പറയും. ആ പദ്ധതി വന്നത് മനുഷ്യൻ്റെ ഭാഗ്യമായി മാറി. പിശാചിൻ്റെ ലക്ഷ്യം മരണമില്ലാതെ ശരീരത്തിൽ കിടന്ന് നരകിക്കുക എന്നുള്ളതായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ശരീരം നോക്കാൻ ആളില്ല, ഒന്നിനും ആളില്ല. നമുക്കറിയാം 15 തലമുറ അല്ലെങ്കിൽ എത്ര തലമുറയാണ്, 100 തലമുറ, എത്ര തലമുറയാണ്, അത്രയും തലമുറയുള്ള വല്യപ്പന്മാരും വല്യമ്മമാരും എല്ലാം വീടുകളിൽ കിടന്ന് പുഴുക്കളെ പോലെ നരകിക്കുന്ന അവസ്ഥ. ഇത് സാത്താൻ്റെ ലക്ഷ്യമായിരുന്നു. അതിനു വേണ്ടിയിട്ട് അവൻ ആദ്യമേ ഈ നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷത്തെ ഫലം ഭക്ഷിപ്പിച്ചത്. അതിനുശേഷം ഈ ജീവൻ്റെ വൃക്ഷത്തിൻ്റെ ഫലവും കൂടെ പറിച്ച് തിന്നായിരുന്നെങ്കിൽ മരണവും കൂടി ഇല്ലാത്ത അവസ്ഥ വന്നേനെ. കിടന്ന് സൃഷ്ടിയായവൻ സൃഷ്ടാവിനെ എല്ലാ കാലത്തും ശപിക്കുന്ന, പ്രാകുന്ന ഒരവസ്ഥ ഉണ്ടാകാതിരിക്കുക എന്നുള്ള പദ്ധതി ദൈവം ദൈവത്തിൻ്റെ ജ്ഞാനത്താൽ മുന്നേ കണ്ടിട്ട് ദൈവം ഒരുക്കിയ സ്വർഗീയ പദ്ധതിയാണ് ഈ ഉയർത്തെഴുന്നേൽപ്പ് അല്ലെങ്കിൽ റിസറക്ഷൻ. യേശുവിനെ തരികയും ചെയ്തു. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങൾ മനസ്സിലാക്കുന്നു ഞങ്ങളുടെ ദൈവത്തിൽ നന്മകൾ മാത്രമേ ഉള്ളൂ. ഏദൻ തോട്ടത്തിൽ നിന്ന് നന്മതിന്മകളുടെ അറിവിൻ്റെ വൃക്ഷത്തെ ഭക്ഷിച്ച് കർത്താവെ ജീവവൃക്ഷത്തിൻ്റെ ഫലവും കൂടെ പറിച്ചു തിന്ന് പ്രായമായി രോഗമായി അവസ്ഥകൾ വളരെ ദുരിതത്തിലും ദയനീയം അവസ്ഥയിലും സൃഷ്ടിയായ മനുഷ്യൻ സൃഷ്ടാവിനെ ശപിക്കാൻ മരണമില്ലാതെ ഭൂമിയിൽ ജീവിച്ചിരിക്കുക എന്നുള്ള ശാപ പദ്ധതി പിശാച് ആസൂത്രണം ചെയ്ത് കൊണ്ടുവന്നപ്പോൾ കർത്താവെ അല്പകാലം കൊണ്ട് മനുഷ്യൻ വാർദ്ധക്യത്തോടുകൂടി മരിച്ച് മനുഷ്യനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഒരു സ്വർഗീയ പദ്ധതി വാഗ്ദത്തം ചെയ്ത ഞങ്ങളുടെ ദൈവത്തിൽ നന്മ മാത്രമേ ഉള്ള എന്നുള്ള അറിവിൽ ദൈവം ഞങ്ങളെ കൊണ്ടു നടക്കുന്ന കൃപയ്ക്കായി ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, കേൾവിക്കാരുടെ ഉള്ളിലേക്ക് ഇതിൻ്റെ ആഴങ്ങൾ, ഇതിൻ്റെ ജ്ഞാനങ്ങൾ ദൈവം എത്തിച്ചു നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ ഓരോരുത്തരിലും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കിടപ്പ് രോഗികൾക്കായി ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വാർദ്ധക്യത്തിൽ കർത്താവെ ശരീരത്തിൽ പിശാച് അവകാശം പറഞ്ഞ് ചില ജീവിതങ്ങളെ നിർത്തിയിരിക്കുന്നെങ്കിൽ കർത്താവെ ആ ശരീരങ്ങളോട് ദൈവം ദയ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇനി എഴുന്നേൽക്കാൻ കഴിയാത്തത്ര വാർദ്ധക്യത്തിൽ തീർത്തും കിടപ്പായി മല്ലടിക്കുന്ന ജീവിതങ്ങൾ കർത്താവെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് ഭരമേൽപ്പിക്കുന്നു. കർത്താവ് ആ ജീവനെ ഏറ്റെടുത്ത് ആ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കിടന്ന് നരകിക്കാനുള്ള അവസ്ഥയിലേക്ക് ഒരുത്തരെയും കൊണ്ടു നടക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രിയപ്പെട്ടവരെ കേൾവിക്കാർ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അവരുടെ പ്രശ്നങ്ങളിൽ നിന്ന് അവരെ വിടുവിച്ച് അനുഗ്രഹിക്കണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.